ഓരോ വൃക്ഷവും ബോധിവൃക്ഷമാണ്. അവസാനത്തെ മരം മുറിച്ചു മാറ്റുമ്പോഴേ ബോധിവൃക്ഷങ്ങളുടെ വ്യാപ്തിയും കരുതലും നമുക്ക് മനസ്സിലാവും. വയനാട്ടിലെ സ്വകാര്യ വ്യക്തികളുടെ തോട്ടത്തിലൊന്നും ഈ വലിപ്പമുള്ള ഒരു മരം പോലും ബാക്കിയില്ല. എല്ലാം മുറിച്ചു മാറ്റപ്പെട്ടു. സർക്കാർ ഭൂമിയിൽ, വനത്തിലും ഇതുപോലെയുള്ള പ്രദേശങ്ങളിലെ ഇത്രയും വലിപ്പമുള്ള മരങ്ങളുള്ളൂ. നമ്മുടെ ജീവന്റെ നിലനിൽപ്പിന് ആവശ്യമായ എല്ലാം തരുന്ന ബോധിവൃക്ഷം എത്ര ചേർത്ത് പിടിച്ചാലും വട്ടം തേക്കാൻ നമുക്ക് സാധിക്കില്ല. നിലനിൽക്കട്ടെ ഈ ബോധിവൃക്ഷങ്ങൾ അടുത്ത തലമുറയുടെ നിലനിൽപ്പിനായി. Be happy.